പാലാ മുനിസിപ്പാലിറ്റിയിലെ കരൂരിൽ പ്രവർത്തിക്കുന്ന ലാറ്റക്സ് ഫാക്ടറിക്കെതിരെ വീണ്ടും പ്രതിഷേധം. പാലാ പോലീസ് ഉൾപ്പെടെ സ്ഥലത്ത് ഫാക്ടറിക്കുള്ളിൽ കയറി പരിശോധന നടത്തി. പ്രവർത്തനം നിർത്തിവെക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും വീണ്ടും പ്രവർത്തിക്കുന്നു എന്നാണ് ആക്ഷൻ കൗൺസിലുകാരുടെ ആരോപണം. RDO ഉൾപ്പെടെ ഇന്നലെ സ്ഥലത്തെത്തിയിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു. നിയമ നടപടി സ്വീകരിക്കാത്ത അധികാരികൾക്കെതിരെ പ്രതിഷേധ സൂചകമായി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും പ്രദേശവാസികൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. അന്യസംസ്ഥാന സ്വകാര്യ കമ്പനി വാടകയ്ക്ക് എടുത്തിരിക്കുന്ന പാലാ കരൂരിൽ പ്രവർത്തിക്കുന്ന Meenachil Rubber Marketing and Processing Cooperative സൊസൈറ്റിയുടെ ഫാക്ടറിക്കെതിരെയാണ് പ്രതിഷേധം. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫാക്ടറിക്ക് സമീപം കഴിഞ്ഞ ദിവസം ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ 10 വർഷം പൂട്ടിക്കിടന്ന ശേഷം നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ലൈസൻസുകൾ ഇല്ലാതെയുമാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. ഫാക്ടറിയുടെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യത്തിന് ഹാനികരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കൊതുക് ശല്യം വർദ്ധിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. ഫാക്ടറിയിലെ മലിനജലം പരിസരത്തെ പാടത്തേക്ക് ഒഴുക്കുന്നതായും പ്രദേശവാസികൾക്ക് ക്യാൻസർ, അലർജി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉണ്ടായതായുമാണ് ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ വിനോദ് കാടങ്കാവിൽ, ജോസുകുട്ടി പുത്തമ്പരയിൽ, സനി തെരുവങ്കുന്നൽ, ബിജു TD, Kuriachan Manjakkunnel, Thomason Chempilayil, Sali Kavungal, Josy Pazhayidam എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരാണ് ഫാക്ടറിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. ഫാക്ടറി താൽക്കാലികമായി അടച്ചുപൂട്ടാനും ഫാക്ടറി സംബന്ധമായ രേഖകൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു.